ഇന്നത്തെ യാത്ര കൊളായിക്ക് ഒരു ഉൾനാട്ടിലൂടെ.
അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടോ? ഇവിടെ നമ്മളെ ഉണ്ണിൻ്റെ വര, ഉണ്ണിപ്പര,
ഏ ഉണ്ണി,
നമ്മളെ പെരുങ്കൊല്ലം.
ഓണാക്കി ഓണാക്കി വീഡിയോ ഓണാക്കി ഓണാ അങ്ങനെ
ആ ഓണാക്കി. എന്താ വൈബുള്ള സ്ഥലല്ലേ? ഏ നജിയ, എവിടെ ഇത് സ്ഥലം?
പാടത്തൂടെ അങ്ങനെ നമ്മളെ നമുക്ക് നേരെ പോകാൻ അല്ല, നേരെ പോകാനുണ്ട്.
അതാണ് നാടൻ നാട്ടുമ്പുറാണത്. ഇതിലെങ്ങനെ പോയി നോക്കിയാലോ? അല്ല, എന്നിട്ട് റൗണ്ട് അടിച്ചിങ്ങനെ വരാം.
അത് പോയിട്ട് കാര്യമില്ല, നമ്മൾ പിന്നെ പോട്ടെ വേറെ ഇതിമൊക്കെ.
ഏ ആ നിക്കുവോ? എന്നാ ഇതിലങ്ങനെ പോവാ. ഇതെങ്ങനെ പോയാലും കൊളായിക്ക.
കൊളായിക്കും എത്താം. പിന്നെ ആ കൊളായില്ല, ആ രണ്ട് ഭാഗത്ത് കൂടെ ഉണ്ട്.
ആ ആ റോഡത്.
കൊളായിൻ്റെ ഇപ്പുറത്തേക്കും എത്താം, കൊളായിൻ്റെ അപ്പുറത്തേക്കും എത്താം.
ഓക്കേ, എനിക്ക് മനസ്സിലായി. ആ ഇന്നാളെ നിങ്ങൾ പറഞ്ഞു മേൽമുറിയോ പടിഞ്ഞാറ്റുമുറിയൊക്കെ പറഞ്ഞേ, ആ റോഡത് പടിഞ്ഞാറ്റുമുറി.
ആ അതന്നെ, ആ അങ്ങനെ അതാണ് പടിഞ്ഞാറ്റുമുറി.
എന്നാ കുറച്ച് ഉഷാറായിട്ട് പറഞ്ഞോളി. നമ്മളങ്ങനെ ആ ചുരം അങ്ങനെ കയറിക്കൊണ്ട് നിൽക്കണം നെജിയെ.
ആ ചുരം മാതിരി നല്ല റോഡാ.
ഏ ചുരം മാതിരിയുള്ള ചുരം അല്ലേ?
ചുരം ആ അങ്ങനെ തരാം.
അങ്ങനല്ലേ? ചായ മേടിച്ചരാ, ധൈര്യമായിട്ട് പറഞ്ഞോ.
ആ ചായ എന്തായാലും വേണ്ടി വരും. ചായ ഇല്ലാഞ്ഞാൽ ശരിയാവില്ല.
ചായ ചായയും പുളി ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഏ ചായയും പുളി അടിക്കാം, എന്തായാലും വേണ്ടി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അവിടെ നോക്കി മുജിബാക്ക, നല്ല നല്ല സ്ഥലങ്ങളിലെ നല്ല വീടുകളും നല്ല കാ നല്ല കാലാവസ്ഥ, നല്ല രസകരം അല്ലേ?
അതെ ശരിയാണ്. ഓ ഇതൊരു സംഭവം തന്നെയാണ് കുഞ്ഞാണിയാ.
ഒരു നോക്കി നല്ല വീട്, അടി അടിപൊളി വീട്, നല്ല രസമല്ലേ വീട് അല്ലേ?
അതെ അതെ. അവിടെ താർ ജീപ്പും ഉണ്ട്, രണ്ട് കുട്ടികളും.
ആ
കുട്ടികളൊരു സംഭവമാണ്.
ഇതിലെങ്ങട്ടാ
ഇതിൽ മേപ്പെട്ടേക്ക് അങ്ങട്ടാ കൊളായിക്കയില്ലേ പോവാ. നമ്മൾ കട്ട് ചെയ്യും കേട്ടോ.
ആ ടറഫിൻ്റെ അടുക്കണ എത്തണ റോഡ്, ടറഫിൻ്റെ അപ്പുറത്തേക്ക് എത്തണ റോഡ്.
ആ അതെ, നിങ്ങൾ കുറച്ച് പോയാൽ നല്ലൊരു കയറ്റുണ്ട് അവിടെ, നല്ല കൊടു വളവ് ലെഫ്റ്റ്,
ആ ആ
കൊട്ടും വളവില് ലെഫ്റ്റ്. അപ്പോൾ ഇതാണ് നിജയ സ്ഥലം.
ഞങ്ങൾക്ക് സ്ഥലം ഞങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയില്ല.
ഏ ഒരു ഐഡിയ കിട്ടിയില്ല.
ഞങ്ങൾ ചോദിച്ചാണ്ടാ പോണ കേട്ടോ.
അതെ, ചോദിച്ചാണ്ടാ പോണേ.
ചോദിച്ച് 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 പോകാന്ന് പറയാനായിട്ടില്ലേ, അതാണ് സംഭവം.
ഇവിടെ ഇവിടെ സംഗതി ഉൾനാടാണെങ്കിലും സംഭവം കേട്ടോ സ്ഥലം.
സംഭവം ആ രസമുണ്ട്.
ഇവിടുന്ന് മേപ്പെട്ടിക്കല്ലല്ലോ നേരല്ലേ?
അല്ല അല്ല അല്ല, ഇത് ഒരുപാട് റോഡുകളുണ്ട് കേട്ടോ.
അത് പ്രൈവറ്റാ. ഒരുപാട് റോഡുണ്ട് ഇവിടെ.
അവിടെ കുറെ കമ്പിയും തറയൊക്കെ കാണുന്നുണ്ടല്ലോ, മനസ്സിലായോ?
ആ ഇതെനിക്ക് സ്ഥലം മനസ്സിലായി.
എന്നാ മുണ്ടണ്ട മുണ്ടണ്ട, പറഞ്ഞു കൊടുക്കണ്ട.
ഐഡിയ ഇട്ടിങ്ങനെ മുണ്ടണ്ട. ടറഫിൻ്റെ അവിടേക്കല്ല കയറുക.
അതാണ് അതാണ് അതാണ്.
സംഗതി എനിക്ക് മനസ്സിലായി.
ഈ കയറ്റത്തു നിന്നാണ് നമുക്ക് ലെഫ്റ്റ് പോകാനുള്ളത്.
ആ
ലെഫ്റ്റ് പറഞ്ഞാൽ ഇടത്തേക്കല്ലേ, ടർഫിൻ്റെ
അപ്പൊ ടർഫിൻ്റെ അവിടേക്ക് ടർഫിൻ്റെ അവിടേക്ക് പോണ്ട നമുക്ക്. നമുക്ക് നേരെ പോയിട്ട് തല തിരിഞ്ഞ് കയറാം.
നമ്മൾ തല അതിലെ അപ്പുറത്ത് കൂടെ, നമ്മൾ ഇപ്പുറത്ത് കൂടെ കയറും, ഇപ്പുറത്ത് കൂടെ രസം.
ആ തന്നെ, എന്നാ അപ്പുറത്ത് കൂടെ പോകും.
നമുക്ക് ടർഫിൻ്റെ അങ്ങോട്ട് ആ
കുറേ കുട്ടികൾ സ്കൂളിട്ട് പോകുന്നുണ്ട് കേട്ടോ. പൈതലാള്.
നല്ല പഠിച്ച് നല്ല നാളത്തെ വാഗ്ദാനങ്ങളെ കയറാം
അതെ, നാളത്തെ കുട്ടികളാണ്.
കുട്ടികളാണ്. നാളത്തെ കളക്ടറും അല്ലെങ്കിൽ ഡോക്ടർമാരൊക്കെ ആവേണ്ട കുട്ടികളാണ്.
ആകട്ടെ,
ആകട്ടെ.
ഞങ്ങളൊക്കെ കെട്ടിച്ചാലും പൈസ ആണല്ലോ, ഒരുപാട് പൈസ ഉണ്ട്.
ഇപ്പൊ അങ്ങോട്ട് തരണേ, ഇപ്പൊ അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ഒമാൻ, കുവൈറ്റ്,
അല്ല ഒമാന് ഇത് ബഹ്റൈനൊക്കെ ആയല്ലോ.
അങ്ങനെയൊക്കെ.
ഇതിലങ്ങനെ പോയാൽ അങ്ങനെ ഉണ്ടാവോ?
ആ എന്താ അവിടെ നോക്കി. ആ നല്ല സ്ഥലമാണല്ലോ.
അടിപൊളി സ്ഥലമല്ലേ ജെ?
ആ
ഓ കിട്ടുന്ന സ്ഥലം.
അവിടുന്നൊക്കെ ഒരു വണ്ടി ബ്രേക്കില്ലാതെ വന്നാൽ തൂഫാനാവട്ടോ അല്ലേ?
നല്ല നല്ല വീടുകളുണ്ട് കേട്ടോ.
വീടാണ് ഇത്.
പക്ഷെ വയനാട് ആ ഉരുൾപൊട്ടൽ ഉണ്ടായതിൻ്റെ ശേഷം ഈ മലഞ്ചെരുവിൽ പാർക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര പേടിയുണ്ട് അല്ലേ?
ഭയങ്കര പേടിയാ, നല്ല പേടിയാണ്, നല്ല പേടിയാ.
മറ്റേത് ഒരു വൈബിനും വേണ്ടി ഇവിടെ കൊടുന്ന് കയറ്റും, പിന്നെയാണത് ആലോചിക്കാം.
പേടിക്കും വേണം. എന്ത് ആ ആ നമുക്ക് പോണ്ട റോഡ് അതായിരുന്നു എന്ന് സംസാ അവിടെ ആ അവിടെയാണ് അതിലാണ് തിരിച്ചു പോകേണ്ടത്.
അതാണോന്ന് സംശയമില്ല, ഇല്ല ഇല്ല. തിരിച്ചു പോണോ?
അവിടെയാണ്, അങ്ങനെയാണ് പോകേണ്ടത്.
ആണോ?
ആ അത് എവിടെ ഇപ്പോൾ നമ്മൾ പോകേണ്ടത്? അപ്പോൾ ആടത്ത് കൂടെ അല്ല റോഡ് അതിന്?
പാടത്തേക്കുള്ള റോഡാ?
ഇതല്ല, ഇതിപ്പോൾ ഇവിടെ എത്തൂലേ?
ആ ഒന്ന് തിരിച്ചു പോവാ
അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് വരുമ്പോൾ അതിൽ വരാം.
അല്ലേ?
അപ്പൊ രാത്രിയാവൂലേ? ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിനാട്ടും വൈബാണത്.
അവിടെ എന്നാ പോവാ, തിരിച്ചാ. അതും കൂടി കണ്ടിട്ട് തിരിച്ചാ. നല്ല വൈബുള്ള സ്ഥലം ഇങ്ങനെ തെരഞ്ഞ് നടക്കാം. എന്നിട്ടേ വീഡിയോ എടുത്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാം.
ഇതിപ്പോ പോകുമ്പോ അവിടെ എത്തിയില്ലേ, കൊളായിക്കുള്ള റോഡിന് അവിടെ എത്തി.
അതാണല്ലോ ഇപ്പം നമ്മളെ ആവശ്യം. ഏ എങ്ങനെ?
മൂലയിൽ കുടുങ്ങി കിടക്കാൻ മൂലയിൽ.
അല്ലല്ല, അവിടെ തിരിച്ചാണ്.
ആ അവിടെ ഒരു പള്ളി ഉണ്ട് അല്ലേ? അതിന്റെ മേലെ.
നല്ല നല്ല വൈബുള്ള സ്ഥലം ആൾക്കാർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. ഏ എല്ലാവരും വന്ന് കണ്ടോട്ടെ.
ആ
നമുക്കിവിടെ തിരിച്ചേ അങ്ങോട്ട് തന്നെ ഉണ്ടേ.
അങ്ങോട്ട് തന്നെ പോയി നോക്കാം.
എന്നിട്ട് ആ വൈ
പോയൊക്കെ പിന്നെ വേറെ വഴിക്ക് വരുന്നുണ്ടോ അറിയില്ല.
ഇതിപ്പോ ഇവിടെ എത്തിയില്ലേ?
അതിവിടെ എത്തി. ഇത് നമ്മളെ മറ്റേടത്തേക്ക് എത്തി. ആ
ഈ റോഡല്ല റോഡ്. ഓ അങ്ങോട്ട് നോക്കി സ്ഥലം കാണണമെങ്കിൽ കണ്ടോളിട്ടോ. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. നമ്മൾ വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലേ? ആ
പൊളി സ്ഥലട്ടത് നിജിയെ കിട്ടുന്ന സ്ഥലം ഈ
നമ്മളെ മഞ്ചേരി മറ്റേ ഏതാണിപ്പോ? ആ
ഇങ്ങനൊക്കെ കാണണമെന്നുണ്ടെങ്കിലേ ഇവിടെ തന്നെ വരണം കേട്ടോ. ഇത് കാണണമെന്നുണ്ടെങ്കിൽ വേറെ എവിടെ പോയിട്ടും കാര്യമില്ല.
അവിടെ പോയിട്ടും കാര്യമില്ല.
ഏ
ഇത് അടിപൊളി സ്ഥലം.
എന്തേലൊക്കെ പൊട്ടിച്ചോളി.
അപ്പൊ ഞമ്മള് ഞമ്മളിപ്പോ പോന്ന വഴി ഇപ്പൊ ഇവിടെ നമ്മളിവിടെ മാറിക്കണല്ലോ.
നമ്മള് നിങ്ങളല്ലേ പറഞ്ഞ് മാറി അവിടെ ഒരു വളവെന്ന് മേലൊക്കെ പോണെന്നൊക്കെ പറഞ്ഞിട്ട്.
മാറി മാറി ആ പാട റോഡൊക്കെയാണാവല്ലേ നിങ്ങൾ പറഞ്ഞ മാതിരി?
ഏ
ആ പാട റോഡൊക്കെ
പാടത്ത് കൂടെ. ഏ അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ചോദിച്ചേ
ആ അതല്ല അല്ലേ എനിക്ക് തോന്നണേ ഇവിടെ അല്ലേ?
ഇവിടെ എവിടെ റോഡുണ്ടോ കൊട്ടും വളവിൽ എന്ന്?
ആ അവിടെ
ഏ എന്നാ പിന്നെ ഇപ്പം പറഞ്ഞ മുകളിലാണ്.
ആ മൂപ്പര് പറഞ്ഞത് അവിടെ വളവ് കഴിഞ്ഞിട്ട് കയറ്റം കഴിഞ്ഞിട്ട് അതിലങ്ങോട്ട് അടുത്തേക്ക് കൊളായിക്ക് അവിടെ കിടക്കും.
ആ
ഏ
പിന്നെ ഏതാ നിങ്ങൾ പറഞ്ഞേ?
അപ്പുറത്തേക്കാണ് എത്തണ റോഡുണ്ട്.
ഇവിടെ ആ ടർഫിന്റെ അവിടെ പോണ റോഡ് ഏതാ?
അപ്പുറത്തു.
ആ മോൾക്ക് പോയിട്ട് അങ്ങോട്ടല്ല, മാരിയാർ റോഡ് മക്കല്ല, മറ്റേ ആ ആ അല്ലേ മേലക്കോണോ?
ആ കൊളായിന്റെ ടർഫും അവിടുന്ന് ടർഫ്.
ആ ഓന അതിലേറെ നല്ല അറിവാണ്. ആലത്തൂർ പഠിക്കുന്ന മേൽക്കായിരുന്നു. ഓന് വലിയ അറിവുള്ള സ്ഥലമുണ്ട്.
ഓനെ ഈ ബോർഡ് അവിടെ കാണുന്ന ഓനക്കറിയില്ല. കൊളായി ഓൻ. നമ്മൾ പറഞ്ഞത് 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 മാറിയിട്ടൊന്നുമില്ല.
റജിയെ, നിങ്ങൾ പറഞ്ഞ റോഡുണ്ടല്ലോ, അത് നമ്മളെ പണ്ട് നമുക്കൊരു പള്ളി പോയി ഏ
ആ ഏ
ആ
അവിടുന്ന് ഇങ്ങനെ തിരിച്ച് മറ്റേ പള്ളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള മാർക്കറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള
അവിടെ എന്നടാ മുകളിലാണ് ഈ റോഡ്. അയാൾ പറഞ്ഞ റോഡ് മുകളിലാണ്. ഇവിടുന്ന് തിരിഞ്ഞു പോണം. അല്ല, മറ്റേ ആൾ പറഞ്ഞ റോഡ് മുകളിലാണ്.
ആ അത് ഓക്കെ, അതല്ല പറഞ്ഞത്.
അതിലെങ്ങട്ടാ
ആ അതാ പള്ളി
തിരിച്ചല്ലേ? തിരിച്ചേ
ഇത് നമ്മൾ സാധാ കൊളായിക്ക ആ പോണ റോഡ് അയിലെങ്ങട്ടാണ് പോണല്ലേ?
ഏയിലേ
ആ മരമ കൂടിക്കാരം.
ആ മലമൂടെ പോണ്.
അതേലേ പോലെ.
അതേ, പിന്നെ ഇരുമ്പുഴി പള്ളിയൊക്കെ അല്ലേ, പള്ളി കഴിഞ്ഞിട്ട് ആണ് പിന്നെ ആ റോഡ് വരുന്നത്.
അയിലെ പോണ്ടി വരൂലേ?
ആ ആ ആ ആ
അയിലെങ്ങനെയാണ് പോണത്?
നമ്മൾ തിരിച്ച് മെയിൻ റോഡിൽ നിന്ന് തിരിച്ച് അപ്പുറത്തൊക്കെ പോകണം, കുറച്ചുകൂടി അപ്പുറം പോകണം അല്ലേ?
ആ ആ പോണല്ലേ? അത് കുറേ പോണം.
അതിൽ പോണോ?
ആ അത് കുറേ പോണം.
അപ്പം നമ്മൾ ഇതിലാണ് പോയി കൊളായിക്ക്, ഇതിലേക്ക് ഇതിലെ.
ഇതിലേ പോവാ, ഇതിലേ പോവാ.
എന്നിട്ട് പള്ളീൻ്റെ അവിടെ ചെന്നിട്ട് നാല് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ എടുത്ത്
അത് ആ റോഡാണ് അല്ലേ?
ആ റോഡാണ്.
ആ
നിങ്ങൾ വണ്ടി ഓട്ടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കൊളേൻ്റെ അവിടെ ആ പള്ളീൻ്റെ അവിടെ നിർത്തിയിട്ട് എന്നിട്ട് ഇങ്ങനെ ഇറങ്ങിയാൽ മതി.
അല്ല, ഡോറൊന്നിങ്ങനെ ഇറങ്ങിയാൽ മതി.
നിങ്ങൾ ഇറങ്ങിയാൽ മതി. അപ്പം ഞാനവിടെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കാം. അതൊക്കെ ഇതിൽ രസമുള്ളൂ. അപ്പം എന്നാ പറഞ്ഞാൽ നിങ്ങൾ ഇത് നമ്മൾക്ക് റോഡ് മാറി തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു.
പിന്നെയും പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് രണ്ട് തിരി തിരിച്ചു തിരിച്ചിപ്പോ അവിടെ തിരിച്ച്
അതെ, തിരിച്ചിങ്ങനെ പോന്നു. ഇനി നമ്മൾ നേരെ അതിലെ തന്നെ കയറാം. മറ്റേ റോഡ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ഒരുപാട് റോഡ് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ, നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ. നമ്മളിത് ഇവിടുന്ന് ഊട്ടി മൈസൂർ പറഞ്ഞാണ് പോയി, അവനാന്റെ നാട് കണ്ടിട്ടില്ല.
അവനാൻ്റെ സ്വന്തം നാട് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. നമ്മളെ സ്ഥലം നമ്മളെ കാണാൻ പിന്നെ വേറെ ആരും വന്ന് കാണോ?
അതാണ്
ആ എന്താ
ഇതുണ്ടോ അരിപ്രാവ്, പ്രാവ്, കാട്ടുപ്രാവൊക്കെ ഉണ്ട് ഇവിടെ.
സ്വന്തം ഉണ്ട്, എല്ലാം ഉണ്ട്. കുറുക്കന്മാരുണ്ടാവും.
കുറുക്കുണ്ട്, മയിലുണ്ടോ?
മയില്, ആ മയില് മയില്
മയിലൊക്കെ ഉണ്ട് അവിടെ താഴത്ത്.
മൊയിലും ഉണ്ടാവും.
മൊയിലും മയിലൊക്കെ ഉണ്ട് ഇവിടെ.
എല്ലാതും ഉണ്ടാവണ സ്ഥലങ്ങളാണ്.
കൂടുതൽ പറയണ്ട, അക്ഷരങ്ങൾ മാറിയാലേ.
ഇതല്ലേ
ആ വീഡിയാണ് വീഡിയാണ്. പിന്നെ ഇവിടെ അല്ലേ ഇപ്പം നമ്മൾ തിരിച്ചു പോയത്?
ഇവിടുന്നാ തിരിച്ച്
ആ അതാണ് വൈബുള്ള സ്ഥലമാണ്.
നമ്മളൊരു നമ്മൾ സത്യത്തിൽ തിരിക്കാരാണ് സത്യത്തിൽ അല്ലേ?
അതെ അതെ അതെ, ആ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ ആ അങ്ങനെ പറയരുത്.
തിരുപ്പന്മാർ.
നമ്മള് തിരുപ്പന്മാരും തിരിക്കാരൊക്കെ തന്നെയാണ്. ഏ എന്താ ചെയ്യാ?
ഇത് അപ്പൊ അവിടെ എത്തിട്ടോ കുഞ്ഞാണിയാ, നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി.
ആ സ്ഥലത്തേക്ക് എത്തി.
ഇനി ഇവിടുന്ന് അങ്ങനെ മേലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഈ കയറ്റം കയറിയാൽ അവിടേക്ക് എത്തിയാൽ ഇന്നോവ വരുന്നുണ്ട്, സൈഡ് കൊടുക്കാൻ കഴിയും.
ഈ കയറ്റാണ് കയറിയാല് അവിടേക്ക് എത്തി. ഒരു കാറ് വരുന്നുണ്ട്. ഇന്നോ ആ കഴിയും.
ഉം വീതിയുണ്ട്, വീതിയും വിസ്താരമൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടാലൊരു വണ്ടിക്കുള്ള ഒരു വണ്ടിക്ക് പോകാനുള്ള ദൂരം അല്ല, അത് വീതിയുള്ളൂ.
ഇവിടെയാണ് നമ്മളെ പറഞ്ഞ റോഡ് അല്ലേ?
ഇവിടെയാണല്ലേ ആ റോഡ്? ഇതല്ലല്ലോ.
ആ ചങ്ങായിക്ക് നമുക്ക് കൊളായി ഒന്ന് കാട്ടി കൊടുക്കേനു.
അതെ, ഓന് കൊളായി ഒന്ന് കാട്ടിക്കൊടുക്കും.
ആ.